വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Vishwakarma വികസന സമിതി വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ജയന്തി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വണ്ടൂർ അങ്ങാടിയിൽ വെച്ച് നടത്തിയ ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമായ നിമിഷമാണല്ലേ? എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജന്മദിന വിശ്വകർമ്മ ജന്മദിനാഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും നടത്താറുണ്ടെന്ന് പറഞ്ഞു പതിനേഴാം തീയതി. അറിയാം, ഇതിലെല്ലാവരും ഉണ്ട്. ആ പിന്നെ കുറേ ആശാരി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും എനിക്കറിയാം, ഞാനിതൊന്നും വല്ലാതെ കേട്ടിട്ടില്ല. എനിക്കിതിനെപ്പറ്റി ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വിശ്വകർമ്മ ജയന്തിയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വല്ലാതൊന്നും പറയാനും സാധിക്കില്ല. അവിടെ പറയാം, ഞാൻ കുറച്ച് മുന്നേ വരണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വല്ലാതെ നിങ്ങളെ കൂടെ നിന്ന് എനിക്ക് അധ്യക്ഷൻ എന്തൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒപ്പം നിൽക്കാമായിരുന്നു എന്നൊക്കെ തോന്നുന്നു. എല്ലാവരും കുറേ ആൾക്കാരുണ്ട്, നമ്മുടെ നാട്ടുകാരൊക്കെ എല്ലാവരും ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഈ പരിപാടിക്ക് എന്റെ വന്ന എല്ലാവർക്കും അല്ലേ, നിങ്ങൾക്ക് എല്ലാ വർഷവും നിങ്ങൾ ഇവിടെ തന്നെ നടത്താറെന്ന് എനിക്കറിയില്ല. എല്ലാ വർഷവും നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചു അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നത്.
വിശ്വകർമ്മ വികസന സമിതി വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജി എല്ലമ്പ്ര അധ്യക്ഷത വഹിച്ചു. കെ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വിശ്വകർമ്മ വികസന സമിതി ജില്ലാ ഭാരവാഹികളായ I Sathyanathan, V Parameswaran, K C Chandran, E K Prasad, programme convener Raju Kunnummal സ്വാഗതവും സെക്രട്ടറി ശശി വെള്ളാമ്പുറം നന്ദിയും പറഞ്ഞു. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.